idukki ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നടപ്പാക്കിയ ഹാപ്പിനെസ് പ്രോഗ്രാമായ ഇലക്ട്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആളുകളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകുന്നു. ലഹരിക്കെതിരെയുള്ള അവബോധനത്തിന്റെ ഭാഗമായാണ് എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. പ്രോഗ്രാം നടക്കുന്ന ദിവസങ്ങളിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ എത്തുന്നവർക്ക് അവരുടെ കലാകായിക കഴിവുകൾ മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാനുള്ള അവസരമാണ് ഇതിലൂടെ ഒരുക്കുന്നത്.
ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരും വെള്ളിത്തേരെ, കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണേ.
ഇതാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ വൈകുന്നേരത്തെ കാഴ്ചകൾ. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടിരുന്ന തെരുവ് ആക്ടിവിറ്റിയുടെ ഒരു ആവിഷ്കാരമാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നടക്കുന്നത്. idukki ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെ നിർദ്ദേശപ്രകാരമാണ് ഡി ടി പി സിയുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പദ്ധതി നടപ്പാക്കുന്നത്. ലഹരി ഉപയോഗം തടയുക എന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്.
ആ നമുക്ക് ഇപ്പോൾ ഇലക്ട്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് കളക്ടറുടെ ഒരു പ്രത്യേക നിർദ്ദേശപ്രകാരം idukki ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഏർപ്പെടുത്തിയേക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അത് നമ്മുടെ വൈകുന്നേരങ്ങളിൽ കുട്ടികൾ അല്ലെ മുതിർന്നവർ ഒക്കെ പല സ്ഥലങ്ങളിലും തമ്പടിച്ച് ഇങ്ങനെ പ- പല ഊടുവഴികളിലുമൊക്കെ വർത്താനം പറഞ്ഞും അല്ലെ ആ, മറ്റു വേറെ പ്രോഗ്രാമൊന്നുമില്ല, വിനോദസഞ്ചാരങ്ങളിലൊന്നും ഏ, വിനോദ മേഖലകളിലൊന്നും ഏർപ്പെടാതെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാ- ഇത് ശ്രദ്ധയിൽപ്പെടുകയും അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അന്ന് ആ ഒരു സമയം അവർ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ചെലവഴിക്കട്ടെ, അപ്പോൾ വിനോദം അല്ലെ പാട്ട് അല്ലെ കവിത ഇതൊക്കെയായിട്ട് ചെലവഴിക്കട്ടെ എന്നുള്ള ആ ഒരു ഉദ്ദേശശുദ്ധിയോട് കൂടിയാണ് ഇലക്ട്ര രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹാപ്പിനെസ് എന്ന പ്രോഗ്രാം ഈ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ആരംഭിച്ചിട്ടുള്ളത്.
എന്താണെങ്കിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കൂടുതൽ ഹാപ്പിനെസ് പകർന്നുകൊണ്ടാണ് ഈ പ്രോഗ്രാം പുരോഗമിക്കുന്നത്.
रुक जा ओ दिल दीवाने, पूछो तो मैं जरा, अरे लड़की है या जादू, खुशबू है या नशा, पास वो आए तो बर्बाद में को जरा, रुक जा ओ दिल।
News bureau, Udumbanchola.